ഹായ്, നമസ്കാരം. ഷാഹിറാണ്. പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമുക്കെല്ലാവർക്കും അറിയാം, നാളെയാണ്. അപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പൂർത്തീകരിച്ചിട്ടുണ്ടാവുമെന്നറിയാം. ഓക്കെ, എന്നാലും ഒന്ന് നിങ്ങളുടെ പെൻഷൻ മസ്റ്ററിങ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾ, ഓക്കെ, നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുക. അവരുടെ ആധാർ നമ്പർ വെച്ച് തന്നെ ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനാൽ നേരെ ഒരു വെബ്സൈറ്റിലേക്കാണ് ഓപ്പണായി വരിക. നേരെ ആധാറിൽ സെലക്ട് ചെയ്യുക. ഇവിടെ ആധാർ നമ്പർ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ക്യാപ്ച കോഡും കൊടുക്കണം. ഓക്കെ, മറ്റൊരു കാര്യം, ഈ പെൻഷൻ മസ്റ്ററിങ് ആയോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അക്ഷയയിൽ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന മൊബൈലിൽ തന്നെ ലിങ്കിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടല്ലോ, ആളുടെ വിവരങ്ങളിങ്ങനെ വരും. അതിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാം ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആ ചെയ്ത ഡേറ്റും കാണാൻ പറ്റും. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങളുടെ മസ്റ്ററിങ് ആയിട്ടുണ്ട്. ഇനി അതല്ല പരാജയപ്പെട്ടു എന്നൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടോ മറ്റോ നാളെ ഒന്ന് വിളിച്ചു നോക്കിയിട്ട്, അല്ലെ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ലൈഫ് സർട്ടിഫിക്കറ്റ് അടത്തി എന്നുള്ള കാര്യം ഉറപ്പ് വരുത്താം. ഓക്കെ, പിന്നെ മറ്റൊന്ന്, ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളാരും അക്ഷയയിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഇത് മസ്റ്ററിങ് ആയിട്ടില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങളെന്തായാലും തൊട്ടടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് മസ്റ്ററിങ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നാളെ ഒരു ദിവസം മാത്രമേ ബാലൻസ് ഉള്ളൂ. നാളെ കഴിഞ്ഞാൽ പെൻഷനും കട്ടാവും, കിട്ടാനുള്ള പെൻഷൻ അങ്ങോട്ട് കിട്ടില്ല. പക്ഷേ പ്രശ്നമില്ല, എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ആ മാസം മുതൽ അങ്ങോട്ടേക്ക് കിട്ടാനുള്ള പെൻഷൻ കിട്ടാൻ വേണ്ടി, മീൻസ് സെപ്റ്റംബർ വരെ കിട്ടിയത് ഈ മാസം ഇന്നേ വരെ കിട്ടിയ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് കിട്ടുന്നത് മുപ്പതാം തീയതി നാളെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തവർക്ക് ഒന്നാം തീയതി മുതൽ പെൻഷൻ കിട്ടില്ല. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് അടുത്ത് വരുന്നതാണ് സെപ്റ്റംബറിന് ഒക്ടോബർ. ഒക്ടോബർ മാസം മുതൽ അങ്ങോട്ടേക്കുള്ള പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ മാസം മുതൽ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഏത് മാസവും നിങ്ങളുടെ നാട്ടിലുള്ള സമയത്ത് ഏത് മാസവും ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ടൈമിന് നിങ്ങളുടെ പെൻഷൻ ചെയ്യാത്ത ആൾക്കാരുടെ മസ്റ്ററിങ് ചെയ്യാത്ത ആൾക്കാരുടെ മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രത്തിലുണ്ടാവും. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്ത ആ മാസം മുതൽ അങ്ങോട്ടേക്കുള്ള ഒരു വർഷത്തേക്കുള്ള പെൻഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് അധികം വറീഡ് ആവേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും പെൻഷൻ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഒന്ന് ഉറപ്പുവരുത്തുക നാളത്തെ ഒരു ദിവസം. Okay, all the best. ഈ വിവരം എല്ലാ കൂട്ടുകാരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you all.